അപ്പോൾ ഇന്നത്തെ പ്രൊമോയും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും നൈറ്റ് ഉറങ്ങുന്നതിന് മുന്നേ ഇങ്ങനെ പരിപാടികളെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഡിസ്കഷനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലെ നൂറയും അനുമോളോട് പറയുന്നുണ്ട്, നീ എന്തിയേ ലാലേട്ടൻ്റെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അനീഷേട്ടനെ എനിക്കിഷ്ടമില്ല, ഞാൻ ബ്രദറിനെ പോലെയൊക്കെ കാണുന്നതെന്നൊക്കെ പറയാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാൻ അനീഷേട്ടനെ ബ്രദറിനെ പോലെ കാണുന്നതെന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയം ഒരുപാട് തകർന്നു പോകും, എനിക്കങ്ങനെ വേദനിപ്പിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ഞാൻ ഫോൺ വിളിച്ച് അനീഷേട്ടനോട് പറയും, അല്ലെങ്കിൽ പോകാറൊക്കെ ആകുമ്പോഴത്തേനും ഞാൻ അനീഷേട്ടനോട് പറയുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അനീഷിൻ്റെ മനസ്സിൽ ഇപ്പോഴും എന്തോ ഒരു പോസിറ്റീവ് ഉത്തരം അനുമോളുടെ അടുത്ത് നിന്ന് കിട്ടും എന്നുള്ള ഒരു ഇതിലാണ് നല്ല ചിരിച്ച് കളിച്ച് സന്തോഷമൊക്കെ ആയിട്ട് നടക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം ബെഡ്റൂമിൽ അനുമോളെ എല്ലാവരും കൂടെ ഇട്ട് വരുന്നുണ്ട്. അനുമോളെ ഇതിലും ഭേദം നിങ്ങൾക്ക് ആര്യനുമായിട്ടുള്ള ലവ് ഇതായിരുന്നു നല്ലത്, പിന്നെ അല്ലെങ്കിൽ നീ അക്ബറിനെ കെട്ടിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അവിടെ ഒരു പാത്രം ഇടുന്ന ചേട്ടനുണ്ട്, ആ ചേട്ടന് കുറേ പേരെ ഇഷ്ടമാണ്, എല്ലാവരും നോക്കുന്നുണ്ട് നല്ലപോലെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ അനുമോൾ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു വിഡ്ഢിത്തരം കാണിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നെവിനെ പറഞ്ഞ് പിന്നെ അനീഷിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്, ബ്രദറിനെ പോലെയാണ് കാണുന്നത് അതായതാന്നൊക്കെ പറയാൻ വേണ്ടി. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ നമ്മുടെ അനീഷ് പൊട്ടിത്തെറിക്കുന്നുണ്ട്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരണ്ട, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടണ്ട, നീ എന്താ ഹംസത്തിൻ്റെ രൂപം എടുക്കാനാണോ നിൽക്കുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് നെവിൻ്റെ അടുത്ത് അനീഷ് ചൂടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടുത്തെ കളിയാക്കലെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അനുവിനെ കാണുന്നില്ല കിടക്കുന്നിടത്ത്. അപ്പം പയ്യെ അനീഷ് ഇറങ്ങി പുറത്ത് വന്ന് അനുവിനെ തപ്പി വന്നതാണ്, അനു എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അനു പുറത്ത് നിൽക്കുന്നത് കണ്ടുകൊണ്ട് അനു നീ ഇവിടെ എന്തെടുക്കുവാ, വന്നേ വന്ന് കിടന്നേന്നൊക്കെ പറഞ്ഞ് അവളെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം വിളിച്ചുകൊണ്ട് പോയി വിളിച്ചു കഴിഞ്ഞപ്പം അനു പയ്യെ അനീഷിൻ്റെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനു പോയി ബെഡ്റൂമിൽ പോയി കിടന്നു എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അനീഷ് കിടന്നുറങ്ങുന്നത്. എന്താണേലും ഇത് ഒരു ശരിക്കും പരിപാടി കുളവാക്കുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാൻ എന്താ സംഭവിക്കുന്നതെന്ന്.